വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ പരിശുദ്ധമായ മദീന മുനവ്വറയിലാണുള്ളത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാ മുഹിബ്ബീങ്ങൾക്കും ആശിഖീങ്ങൾക്കും ഇവിടെ എത്താൻ തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ മദീന പള്ളിയുടെ പിറകു വശമാണിപ്പോൾ നമ്മൾ കാണുന്നത്. ഈ പള്ളിയുടെ പിറകു വശത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പച്ചക്കുബ്ബ സ്ഥിതി ചെയ്യുന്നത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പച്ചക്കുബ്ബയിലേക്ക് ഒരുപാട് മുഅ്മിനീങ്ങൾ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അള്ളാഹു എല്ലാവർക്കും ഇവിടെ വരാൻ തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
മഹാനായ ഇബ്നു ഹജർ ഹൈതമി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവിടുത്തെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയത് കാണാം. അന്നളിറു ഇലാ റൗളത്തിൽ മുഅത്തറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ റൗളത്തു ശരീഫയിലേക്ക് നോക്കൽ, അവിടുത്തെ പച്ചക്കുബ്ബയിലേക്ക് നോക്കൽ ഇബാദത്തുൻ, അത് ആരാധനയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
കന്നളിരി ഇലാ കഅബത്തിൽ മുശറഫ, ഷറഫാക്കപ്പെട്ട കഅബയിലേക്ക് നോക്കൽ ഇബാദത്തായതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ റൗളത്തുൽ മുഅത്തറയിലേക്ക് നോക്കലും ഇബാദത്താണ് എന്ന് സയ്യിദുനാ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനയെക്കുറിച്ച് പറയുന്ന സ്ഥലത്ത് മഹാനായ ഇമാം അലൈഹി തങ്ങൾ രേഖപ്പെടുത്തിയതായി കാണാൻ സാധിക്കും.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നൽകുന്ന ഏറ്റവും വലിയ സൗഭാഗ്യങ്ങളിൽപ്പെട്ടൊരു സൗഭാഗ്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ മുബാറക്കായ മദീന ഷരീഫ് കാണുക എന്നുള്ളത്.
സല്ലല്ലാഹു
ഫളാഇൽ മദീന എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയത് കാണാം. ഉബാറുൽ മദീനത്തി ഷിഫാഉ മിൻ കുല്ലി ജുദാം, പരിശുദ്ധമായ മദീനയിലൂടെ അടിച്ചുകൊണ്ടിരിക്കുന്ന പൊടിപടലങ്ങൾ, ആ പൊടിപടലങ്ങൾ രോഗത്തിന് ശിഫയാണ് എന്ന്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പുണ്യമായ മദീനയിലെ കാറ്റും ഈ മദീനയിലെ വെളിച്ചവും ഈ മദീനയിലെ വെയിലും ഈ മദീനയിലെ വായുവും വെള്ളവും എല്ലാം മനുഷ്യരായ നമുക്ക് റഹ്മത്താണ്. കാരണം റഹ്മത്തുല്ലിൽ ആലമീനായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഷറഫാക്കപ്പെട്ട മുഖം ചുംബനം വെച്ചുറങ്ങുന്ന മണ്ണാണ് പരിശുദ്ധ മദീനയുടെ മണ്ണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
മക്കൾക്കാണോ മദീനക്കാണോ കൂടുതൽ ശ്രേഷ്ഠത എന്ന് അയിമ്മത്ത് ചർച്ച ചെയ്യുന്നുണ്ട്. മക്കൾക്ക് പല കാരണങ്ങളെ കൊണ്ടും ശ്രേഷ്ഠത പറഞ്ഞവരുണ്ട്, എന്നാൽ മദീനക്ക് പല കാരണങ്ങളെ കൊണ്ടും ശ്രേഷ്ഠത പറഞ്ഞവരുണ്ട്. എന്നാൽ ബഹുമാനപ്പെട്ട ഇമാം ഖത്തീബുൽ ബഗ്ദാദി തങ്ങളുടെ താരീഖ് ബഗ്ദാദിൻ്റെ അവസാന ഭാഗത്ത് മദീനയെക്കുറിച്ച് പറയുന്ന സ്ഥലത്ത് കാണാം, അഫ്ളലുൽ ബിഖാഇ അല തഹ്ഖീഖ്, ലോകത്തെ ഏറ്റവും ഉത്തമമായ സ്ഥലമേത് എന്ന കാര്യത്തിൽ ഇമാമിയങ്ങൾക്കിടയിൽ അഭിപ്രായാന്തരമില്ല. ആ സ്ഥലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചുംബനം വെച്ചുറങ്ങുന്ന ആ കാണുന്ന പുണ്യമാക്കപ്പെട്ട റൗളത്തു ഷരീഫയാണ് എന്ന് ഇമാമിയങ്ങൾക്കിടയിൽ അഭിപ്രായാന്തരമില്ല.
അതുകൊണ്ട് തന്നെ മദീന അത് ഹൃദയത്തിൻ്റെ വെളിച്ചമാണ്. മദീന അത് സന്തോഷവും ആവേശവുമാണ്. മദീന ഒരു ആശിഖിൻ്റെ കൽബിൻ്റെ വികാരമാണ്. അതുകൊണ്ട് തന്നെയല്ലേ ഇബാദത്തിൻ്റെ ഖിബില കഅബയാണ് എന്ന് പരിചയപ്പെടുത്തിയ സ്ഥലത്ത് ഒരു മുഅ്മിനിൻ്റെ ഖിബ്ലത്തു ഖൽബിൽ മുഅ്മിനീൻ, മുഅ്മിനിൻ്റെ ഹൃദയത്തിൻ്റെ ഖിബില, അവൻ്റെ മഹബത്തിൻ്റെ ഖിബില മദീനത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു എല്ലാവർക്കും ഇവിടെ എത്താൻ തൗഫീഖ് നൽകുമാറാകട്ടെ.
ആമീൻ.
അൽ ഈമാനു യഇരിസു ഇലൽ മദീനത്തി കമാ തഇരിസുൽ ഹയ്യത്തു ഇലാ ജുഹ്രിഹാ. പാമ്പതിൻ്റെ മാളത്തിലേക്ക് മടങ്ങുന്നത് പോലെ ഈമാൻ മദീനയിലേക്ക് മടങ്ങും എന്ന്, ഈമാൻ മദീനയിലേക്ക് കൊതിച്ചുകൊണ്ടിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് അയിമ്മത്ത് രേഖപ്പെടുത്തിയത് കാണാം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
പോയവർക്ക് വീണ്ടും വീണ്ടും ആ മണ്ണിലേക്ക് എത്താൻ ആഗ്രഹം കൂടിക്കൊണ്ടേയിരിക്കും. അള്ളാഹു ഒരുപാട് തവണ ഈ പുണ്യമായ മദീനയിൽ നമ്മെ എല്ലാവരെയും എത്തിക്കുമാറാകട്ടെ.
ആമീൻ.
പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആയിരക്കണക്കിന് സ്നേഹത്തിൻ്റെ മഹബത്തിൻ്റെ കഥകൾ മദീനയെക്കുറിച്ച് പറയാനുണ്ട്. മഹാനായ ഇമാം ഉവൈസുൽ ഖർനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ലോകം കണ്ട വലിയ ആശിക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദീനയിൽ കാണാൻ വന്നിട്ട് മുത്തുനബിയെ കാണാൻ കഴിയാതെ മടങ്ങിയ മഹാനാണ്. തികഞ്ഞ ആശിക്കായിരുന്നു മഹാനായ ഉവൈസുൽ ഖർനി തങ്ങൾ. ഓരോ ദിവസവും ഖർൻ പട്ടണത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് ചോദിക്കുകയാണ്, ഈ കച്ചവട സംഘങ്ങളിൽ മദീനക്കാരുണ്ടോ എന്ന്. മദീനക്കാരുണ്ട് എന്ന് പറഞ്ഞാൽ മഹാനായ ഉവൈസുൽ ഖർനി തങ്ങൾ ഓടിച്ചെന്നുകൊണ്ട് അവരെ കെട്ടിപ്പിടിച്ച് നെറ്റിത്തടത്തിൽ ചുംബനം വെച്ചുകൊണ്ട് പറയും, നിങ്ങൾ റസൂലുള്ളാഹിന്റെ മണ്ണിൽ നിന്ന് വരുന്നവരല്ലേ, നിങ്ങൾ ഹബീബായ തങ്ങളുടെ നാട്ടുകാരല്ലേ എന്ന്. അത്രയേറെ ആശിക്കീങ്ങളെ ഹുബ്ബ് വെച്ചു ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനയെ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ മദീന നമ്മുടെ ഹൃദയത്തിന്റെ വെളിച്ചമാക്കി തരുമാറാകട്ടെ.
ആമീൻ.
അതുകൊണ്ട് തന്നെ ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഏറ്റവും വലിയ ഭൂമി ലോകത്ത് കിട്ടുന്ന അഭിലാഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനയിലെത്തുക എന്നുള്ളത്. ഷാദുലി സിയാറ സംഘം അൽഹംദുലില്ലാ 10 ദിവസം മക്കയിൽ താമസിച്ച് മദീനയിലേക്ക് വന്നിരിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് എല്ലാ മാസവും നിരവധി മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുമായി നമ്മുടെ യാത്രാ സംഘം വരുന്നുണ്ട്. എല്ലാവർക്കും അതിൽ സംബന്ധിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹ. അൽഹംദുലില്ലാ നമ്മൾ വിശുദ്ധമായ മദീനയിലാണ് ഉള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുവാജഹത്താണ് നമ്മൾ ഈ കാണുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുവാജഹത്തിൽ ഇരുന്നു കൊണ്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയുന്ന ഒരുപാട് ആശിക്കീങ്ങളെ ഇവിടെ കാണാൻ സാധിക്കും. അക്കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻസാറനി വജബത്ത് ലഹു ശഫാഅത്തി. ആരെങ്കിലും ഒരാൾ കൽബറിഞ്ഞെന്നെ സിയാറത്ത് ചെയ്താൽ അവന് എൻ്റെ ഷഫാഅത്ത് ഉറപ്പായി എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മുത്തുനബിയോടുള്ള മഹബ്ബത്ത് നമ്മുടെ കൽബിൽ നിറച്ചു തരുമാറാകട്ടെ.
ആമീൻ.
അവിടുത്തെ ഷഫാഅത്തിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
ഈ പരിശുദ്ധ മദീനയിൽ വന്ന് ഒരുപാട് മദ്ഹ് പാടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
ആമീൻ.
സയ്യിദുനാ ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹു നമ്മുടെ നാട്ടുകാരനാണ്.
ആ ഉമർ ഖാദി തങ്ങൾ ഈ പരിശുദ്ധമായ മദീനയിൽ വരികയാണ്. മദീനയിൽ വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരുസവിധത്തിൽ വെച്ചുകൊണ്ട് മഹാനവറുകൾ പറയുകയാണ്, യാ അക്രമൽ കുറമാ അലാ അഅതാബികും ഹാദൽ ഉമറുൽ ഫഖീറുൽ മുർതജി ലിജനാബികും യർജുൽ അതാ അലൽ ബുകാഇ ബിബാബികും ഫദ്ദമഉ മിൻ ഐനൈഹി സാല സജീമ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. കാലങ്ങളോളം ഞാൻ കാത്തിരുന്ന് നബിയെ തങ്ങളെ സവിധത്തിൽ ഞാൻ എത്തിയിട്ടുണ്ട്, ഇനി എന്നെ അവിടെ നിന്ന് സ്വീകരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഉമറുൽ ഖാദി തങ്ങൾക്ക് പരിശുദ്ധ മദീനയിലെ ഹുജറത്തു ഷരീഫയുടെ വാതിൽ മുത്തുനബി മലർക്കെ തുറന്നു കൊടുത്തു എന്നല്ലേ ചരിത്രം പറയുന്നത്. ആ ഉമറുൽ ഖാദി തങ്ങൾ സ്വല്ലല്ലാഹുവിൽ പറഞ്ഞൊരു വരിയുണ്ട്, ഹുബ്ബുൻ നബി വമദ്ഹുഹു ഖൈറുൽ അമൽ വഅസൽ ഇലാഹു ബിഹി യുബല്ലിഗുഹുൽ അമൽ വലഹു ബിനൈലി ശഫാഅത്തിൻ ത്വഹാ കഫൽ ഇൻദൽ ഇലാഹി മുനഅമൻ തൻഈമാ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ഉമർ ഖാദി തങ്ങൾ പറഞ്ഞ എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബത്ത് വെക്കൽ, അവിടുത്തെ മദ്ഹ് പാടൽ ജീവിതം രക്ഷപ്പെടാനുള്ള മാധ്യമമാണ്, മുത്തുനബിയുടെ ശഫാഅത്തിൽ കൂടാനുള്ള മാധ്യമമാണ്, ജീവിതത്തിലെ ആഗ്രഹ സഫലീകരണത്തിന്, ആഗ്രഹ പൂർത്തീകരണത്തിനുള്ള വഴിയാണ് എന്ന് മഹാനായ ഉമറുൽ ഖാദി തങ്ങൾ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവേ, ഹബീബായ മുത്തുനബിയോടുള്ള മഹബത്ത് ഞങ്ങളെ കൽബിൽ നിറച്ചു തരണം റഹ്മാനെ. നാളെ ആഖിറത്തിൽ ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പാടി അവിടുത്തെ സവിധത്തിലിരിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്കെല്ലാവർക്കും നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.